ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ വിഷയമാണ് PR. പിആറിന്റെ ബലത്തിലാണ് ഹൗസിൽ പലരും പിടിച്ചു നിൽക്കുന്നതെന്ന ആരോപണം ഹൗസിനകത്തും പുറത്തും ഒരുപോലെ ശക്തമായിരുന്നു. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടേണ്ടി വന്നത് നടി അനുമോളാണ്. ബിഗ് ബോസിൽ തുടരാൻ താൻ 16 ലക്ഷം രൂപ PR കൊടുത്തെന്ന് അനുമോൾ തന്നോട് പറഞ്ഞിരുന്നുവെന്ന് ആദ്യം ഹൗസിൽ വെളിപ്പെടുത്തിയത് നടി ബിന്നിയാണ്. ഇതിനെ ചൊല്ലി വലിയ പൊട്ടിത്തെറിയാണ് ഹൗസിൽ നടന്നത്. എന്തായാലും താൻ PR ഏൽപ്പിച്ചിട്ടില്ലെന്ന് ഒരിക്കൽ പോലും അനു ഹൗസിൽ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, വിജയകിരീടം ചൂടിയതിനു ശേഷം ഏഷ്യാനെറ്റിന് നൽകിയ അഭിമുഖത്തിൽ പിആറിന് എത്ര രൂപ താൻ നൽകിയെന്ന് അവർ വെളിപ്പെടുത്തുകയും ചെയ്തു. എനിക്ക് PR ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ 16 ലക്ഷം വാരിക്കൊടുത്തില്ല. അങ്ങനെയുണ്ടെങ്കിൽ എനിക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ലായിരുന്നു. വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു. പിന്നെ പറഞ്ഞ് സമ്മതിപ്പിച്ച് വരികയായിരുന്നു. 1 ലക്ഷമായിരുന്നു പിആറിന് കൊടുത്തത് എന്നായിരുന്നു അനുമോൾ വ്യക്തമാക്കിയത്. പിആറിന് ഇനിയും പണം കൊടുക്കുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നും താൻ ശരിക്കും പിശുക്കിയാണെന്നും താരം പ്രതികരിച്ചു. അതേസമയം ബിഗ് ബോസിൽ വെച്ച് സമ്മാനമായി കിട്ടിയ കാറും അനുമോൾ PR വിനുവിന് നൽകാൻ ഒരുങ്ങുകയാണെന്ന ആരോപണം ചിലർ ഉയർത്തുന്നുണ്ട്. ഇപ്പോഴിതാ അതിന് ഉത്തരം നൽകുകയാണ് അനുമോൾ. ഫ്ലോറിൽ വെച്ചാണ് കാർ സമ്മാനമായി കിട്ടിയ വാർത്ത തന്നെ താൻ അറിയുന്നത്. ആ സ്പോട്ടിൽ ചിലർ ഉണ്ടാക്കിയെടുത്തു ആ കാർ വിനുവിനുള്ളതാണെന്ന്. അതെ, എല്ലാം ഞാൻ എല്ലാവർക്കും കൊടുക്കാം. എന്നിട്ട് ഞാൻ റോഡിലൂടെ തെണ്ടാം എന്നാണ് അനുമോൾ തുറന്നടിച്ചു പറഞ്ഞത്. അതിനിടെ അനുവിന്റെ വിജയത്തിൽ സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ ഇപ്പോഴും ചർച്ച നടക്കുകയാണ്. അനുമോൾക്ക് പോലൊരാൾക്ക് ഈ സീസൺ വിജയിക്കാൻ എന്ത് യോഗ്യതയാണെന്നാണ് ചിലരുടെ വിമർശനം. ഒരാൾ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഇത്രയും സീസണിൽ വെച്ച് വ്യക്തിപരമായി ഏറ്റവും നിരാശപ്പെടുത്തിയ സീസൺ റിസൾട്ട്. ഏറ്റവും ബോറൻ സീസൺ. സീസൺ 6 ആയിരുന്നെങ്കിൽ ജിന്റോയെ പോലൊരുത്തൻ എങ്ങനെ വിജയിച്ചു എന്നത് അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിലും വേറെ ആര് എന്ന ചോദ്യവും ചായയിൽ തുമ്മിപ്പൊട്ടിയതും സന്തോഷം തരുന്ന കാര്യം തന്നെയായിരുന്നു. ദിൽഷ ഓസിയടിച്ച് വിജയിച്ചതാണെന്ന് അഭിപ്രായം ഉണ്ടേലും വേറൊരു സീസണിലെ റിസൾട്ടും ഇത്രയും നിലവാരം കുറഞ്ഞതായി തോന്നിയിട്ടില്ല. നിരാശ മലയാളം ഓഡിയൻസിനെ ഓർത്താണ്. ഷോ കണ്ട് ഓരോ മത്സരാർത്ഥിയെയും വിലയിരുത്തുന്നതിന് പകരം PR ടീമുകൾ ഉണ്ടാക്കി വിടുന്നു. വേർഷനിൽ വിശ്വസിച്ച് ബുദ്ധിശൂന്യമായി വോട്ട് ചെയ്തവർ ആണ് ഭൂരിപക്ഷം പേരും എന്നുറപ്പാണ്. ഇവരെയൊക്കെ എന്താണ് ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ അനുമോളുടെ ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ 98 ദിവസം സർവൈവ് ചെയ്ത് ഒരു ഉത്തരം മാത്രം.